മാർക്കെല്ലാം ഡിസ്കസ് ചെയ്യുന്ന ഒരു സമയം.
കോഡ് ഓഫ് കണ്ടക്ട് പറയുന്നത് പോലെ.
ആ അപ്പോൾ ഞാനിങ്ങനെ പ്ര- ഞാൻ അതിന് മുമ്പേ ഒന്ന് റെഡിയാവും, എങ്ങനെ അത് അഭിമുഖീകരിക്കണം, നമ്മൾ ഇൻ്റർവ്യൂവിനൊക്കെ പോകുന്ന പോലെ.
ആ ആ
പ്രത്യേകിച്ച് ശിവാംഗിയുടെ ഓപ്പണ്ടേ
ഏ, ചോ-
അയ്യോ, വർഷാ വർഷം അഞ്ചു വാട്ടിയാவது പ്രിൻസിപ്പളുടെ വാസലിൽ നിൽക്കണം.
അപ്പാടെ തല അപ്പാടെ തല മേലെ ആയിട്ടായില്ല ഇങ്ങനെ നിൽക്കും.
ആണോ?
അല്ല, വാസലല്ല, ഓരോ ടീച്ചേഴ്സും ഇങ്ങനെ ആ, പഠിക്കുന്നില്ല, നേരെ
ആ അപ്പോൾ
ഇല്ല ഇല്ല ചേട്ടാ, ഞാൻ ഭയങ്കര ആബ്സെന്റ് മൈൻഡഡാ.
പഠിക്കുന്നില്ല എന്ന് പറയാം.
ഒരാൾ സംസാരിച്ചോണ്ടിരിക്കുമ്പോഴേ ഉണ്ടല്ലോ, ഓ, ഇത് എവിടെയോ അത് ഇൻട്രസ്റ്റിംഗ് അല്ലെങ്കിൽ ഞാൻ എവിടെയോ പോയിട്ട് വരും. എന്നിട്ട് ഞാൻ മറന്നേ പോ, ഓ ഈ ടീച്ചറിന്റെ പീരീഡ് ആയിരുന്നു ഇത് അങ്ങനെന്ന്. അത്ര ആബ്സെന്റ് മൈൻഡഡ്.
അല്ല ഓപ്പൺ ഡേ അല്ല ഓപ്പൺ ഡേക്ക് ഈ ഓപ്പൺ ഡേക്ക് മറ്റേ ആ, അടുത്ത പേഷ്യൻ്റ് വരൂ എന്ന് പറഞ്ഞാൽ ചെയറിൽ പിടിച്ചിരുത്തും.
അതിപ്പോ മനസ്സിലായല്ലോ അനിയന്റെ കാര്യം പറഞ്ഞപ്പ. ആ
അതുപോലെ എന്താണ് വെച്ച് നോക്കത്തില്ല, നമുക്ക് നെഞ്ചെടുപ്പ് അറിയാം, അവർക്ക് കണ്ടോണ്ടിരിക്കുകയല്ലേ. അപ്പോൾ ഉടനെ ആ കേസ് ഷീറ്റ് എടുത്ത് വയ്ക്കും, അത് answer Paper answer paper എടുത്ത് വയ്ക്കും.
Progress report.
ഇങ്ങനെ നമ്മുടെ മുമ്പേ ഓരോന്നായിട്ട് വിരിക്കും, നമ്മുടെ മറ്റേ സ്കാൻ റിപ്പോർട്ട് പോലെ ഇങ്ങനെ വിരിച്ച് അത് മാർക്ക് കണ്ട് ഇങ്ങനെ കാണിക്കും, വായിക്കത്ത് പോലുമില്ല, ഇങ്ങനെ കാണിക്കും ഇങ്ങനെ.
ഓക്കെ.
അപ്പോൾ അപ്പോൾ എൻ്റെ കയ്യിലൊരു കിറ്റ്കാറ്റോ ഇങ്ങനെ സാധനങ്ങളൊക്കെ കയ്യിലുണ്ടാവും. എന്ന് വെച്ചാൽ വഴക്ക് പറയാൻ പാടില്ലല്ലോ. ആ അതുകൊണ്ട് നേരത്തെ
ആ പക്ഷേ അപ്പ ഇവിടെ വരുമ്പോഴത്തേക്ക് ഇങ്ങനെ തല കുനിഞ്ഞ് വളരെ സങ്കടമായിട്ട് കുറേ നേരം ഇങ്ങനെ ഇരിക്കും. പക്ഷെ ഇന്ന് ഭയങ്കര തല ഉയർത്തിയാണ് നിൽക്കണേ.
Yes, ഞാനത് പറയാൻ വരുമായിരുന്നു.
We are very very much proud എന്ന് എല്ലാവരും ശിവാംഗി അപ്പ അമ്മ എന്നും പറഞ്ഞ ആ ഒരു.
ഇല്ലല്ല, ഞാൻ എൻ്റെ എൻ്റെ അച്ഛനും ആ ഇവരുടെ ആ, അച്ഛനും അമ്മയും ടീച്ചേഴ്സാണ്. എൻ്റെ അച്ഛനും പ്രൊഫസറായിരുന്നു. അപ്പോൾ എത്രയോ സ്റ്റുഡൻസിനെ അവർ നേരിട്ട് കാണ കണ്ട് അവരുടെ സൈക്കോളജി മനസ്സിലാക്കി ബിഹേവ് ചെയ്യുന്നത് ഞാൻ നേരിട്ട് കൊച്ചിലേ മുതൽ ഞാൻ കണ്ടിട്ടുണ്ട്. So I know how to ഇതെങ്ങനെ ഏഹ്, ഒരു ഫസ്റ്റ് റാങ്ക് വാങ്ങിച്ചാലേ ഉള്ളൂ എന്നുള്ള കാര്യമില്ല.